നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളത്തോട് തൊട്ട് ഉള്ള എത്രയോ പഴക്കം ചിരപുരാതനമായ ആ ദേവീക്ഷേത്രം. അവിടെ എന്നും വിശേഷമായിട്ടുള്ള സരസ്വതി പൂജകൾ, വിദ്യാരംഭാദികൾ എല്ലാം നടക്കും. നവരാത്രി കാലത്ത് അധികം വിശേഷമായിട്ട്. അപ്പൊ എഴുത്തിനിരുത്താനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോരാ എഴുത്തിനിരുത്താൻ. അതൊരു പുണ്യക്ഷേത്രമാണ്. അതിന് ഏറ്റവും നല്ല സ്ഥലം. എത്രയോ ആയിരങ്ങള് അവിടെ വന്നു ചേരും. എന്നാൽ അപൂർവം ചില ആളുകൾ ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ട്. അവരും കൂടി മനസ്സിലാക്കി ഒരു ദിവസമെങ്കിലും നവരാത്രിക്കാലത്ത് വിശേഷം അവിടെ ദർശനം നടത്താനും, അതല്ലാത്ത സമയത്തും വരാം. ആ സമയത്തെങ്കിലും ഒരു ദിവസമെങ്കിലും ആ വിദ്യാരംഭം അവിടെ വന്ന് നടത്താം. എല്ലാ ദിവസവും ദേവിയുടെ മുമ്പിൽ വന്ന് വിദ്യാരംഭം നടത്താം. വിജയദശമി കുറച്ചധികം വിശേഷമായിട്ട് കരുതുന്നു. അതുകൊണ്ട് അറിഞ്ഞ ആളുകളൊക്കെ ഈ ഒരു പുണ്യക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്തവരെ കൂടി പറഞ്ഞു കൊടുത്ത് അവരെയും കൂടി ആ ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമാകാനായിട്ട് ഇവിടെ ഒരു ദർശനം നടത്താനായിട്ട് പ്രത്യേകമായിട്ട് അറിയിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം, ദേവതയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.